ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പ്രഖ്യാപന യോഗം ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ ഉദ്ഘാടനം ചെയ്തു.
മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഗ്രാമപഞ്ചായത്തുകളെ ഇന്ന് നമ്മളിവിടെ അഭിനന്ദിക്കുകയും അവർക്ക് ആദരവ് സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ആ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഹരിതകർമ്മ സേനയെ ആദരിക്കുന്നുണ്ട്, സി ഡി എസിന്റെ പ്രവർത്തനങ്ങളെ ആദരിക്കുന്നുണ്ട്, ലൈബ്രറി, സ്കൂള്, അങ്ങനെ സമൂഹത്തിന്റെ അല്ല, വിവിധ മേഖലകളിലുള്ള വ്യക്തിത്വങ്ങളെയും ആ, സംഘടനകളെയും ഒക്കെ നമ്മൾ ഇന്നിവിടെ ആദരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഏറ്റെടുത്തു നൂറ് ശതമാനമായി എന്നുള്ള ഒരു വിശ്വാസം നമുക്ക് എല്ലാവർക്കുമില്ല. ഇപ്പോഴും കുറെ അധികം കാര്യങ്ങൾ നമുക്ക് ഇനിയും ചെയ്യുവാനുണ്ട്. നമ്മുടെ സമൂഹം പൂർണ്ണമായിട്ടും ഈ ഒരു ബോധ്യത്തിലേക്ക് എത്തിച്ചേരുന്നത് വരെ ഈ പ്രവർത്തനങ്ങൾ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. ഇപ്പോഴും വലിച്ചെറിയുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ശീലമാണ്. നമ്മൾ ശീലിച്ചു വന്ന, അനുവർത്തിച്ചു വന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ആ കാര്യങ്ങൾ, ആ ശീലം തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്ന ബിന്നുകളിൽ നമ്മുടെ മാലിന്യം നിക്ഷേപിക്കുന്ന സമയം വരെ, അങ്ങനെ നമ്മൾ ശീലിക്കാൻ തുടങ്ങുന്നത് വരെ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേതൃത്വമായി നിന്നുകൊണ്ട് പ്രവർത്തികൾ ഏറ്റെടുക്കേണ്ടി വരും.
ക്ഷേമകാര്യ standing committee chairman K K Shajimon അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ വി ബിന്ദു, റോസമ്മ സോണി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത മോൾ ലാലു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ Thomas Kottoor, James Kurian, S C Thomas, secretary Seena V, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, സെക്രട്ടറിമാർ, സി ഡി എസ് ചെയർപേഴ്സൺമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. സെക്രട്ടറി സീന വി മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ മികച്ച മാതൃകകൾ സൃഷ്ടിച്ചവർക്ക് യോഗത്തിൽ ആദരവ് നൽകി. മികച്ച ഗ്രാമപഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ട കുമരകം ഗ്രാമപഞ്ചായത്ത് പുരസ്കാരം ഏറ്റുവാങ്ങി. നീണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് പ്രത്യേക പുരസ്കാരം ലഭിച്ചു. അതിരമ്പുഴ, തിരുവാർപ്പ്, അയ്മനം, ആർപ്പൂക്കര പഞ്ചായത്തുകൾക്ക് ശുചിത്വ പദവി നൽകി ആദരിച്ചു. മികച്ച ഹരിത കർമ്മസേന കൺസോർഷ്യത്തിനുള്ള അംഗീകാരം അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയ്ക്കും മികച്ച സി ഡി എസ് ആയി തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ഗ്രൂപ്പിനും ലഭിച്ചു. മികച്ച സ്വകാര്യ സ്ഥാപനമായ നവജീവൻ ട്രസ്റ്റിനുള്ള പുരസ്കാരം നവജീവൻ ട്രസ്റ്റി പി യു തോമസ് ഏറ്റുവാങ്ങി. മികച്ച സർക്കാർ സ്ഥാപനം, മികച്ച വ്യാപാര സ്ഥാപനം, ഹരിത പഠനശാല, പബ്ലിക് ലൈബ്രറി, ഹരിത പൊതുവിടം, മികച്ച വിദ്യാലയം, മികച്ച ഹരിത ടൗൺ, മികച്ച റെസിഡൻസ് അസോസിയേഷൻ, മികച്ച ഭവനം എന്നിവയ്ക്കുള്ള പ്രത്യേക പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. യോഗത്തിൽ പങ്കെടുത്ത വിശിഷ്ട വ്യക്തികൾക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഉപഹാരമായി നൽകി.